തിരുവനന്തപുരത്ത് പാളയത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് സ്കൂൾ ഓഫ് ആർട്സ് ഇങ്ങനൊരു സ്കൂൾ തുടങ്ങുന്നതിനെക്കുറിച്ച് രാജാവ് ആലോചിക്കുകയും ഇതിനുവേണ്ടി മദ്രാസ് സർക്കാർ നടത്തി വന്നിരുന്ന ഒരു സ്കൂൾ ഓഫ് ആർട്സിൻ്റെ പ്രവർത്തന ശൈലി മനസ്സിലാക്കിക്കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് നാരായണ അയ്യരെ ചുമതലപ്പെടുത്തി ഇദ്ദേഹം ആ സ്ഥലത്ത് പോയി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ച് തിരുവിതാംകൂർ രാജ്യത്ത് വരികയും ഇങ്ങനൊരു കോളേജ് തുടങ്ങുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഭാവിയിലുണ്ടാകുന്ന ഉപയോഗത്തെക്കുറിച്ചും ഏതെല്ലാം തരത്തിലുള്ള കുട്ടികളെ സമൂഹത്തിന് വേണ്ടി പരിവപ്പെടുത്തി എടുക്കാൻ കഴിയും ഒക്കെ സൂചന നൽകുന്ന ഒരു പ്രകത്തായ റിപ്പോർട്ട് രാജാവിന് കൊടുത്തു അപ്പോൾ രാജാവ് ഈ നാരായണ അയ്യരെ തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം രൂപീകരിക്കുന്നതിന് ചുമതലപ്പെടുത്തി കരകൗശല വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണം ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് മൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ഉണ്ടായത് എന്നാൽ അതിനു മുമ്പ് ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് ഇങ്ങനൊരു സ്കൂൾ തുടങ്ങുന്നതിനെ നടപടികളുമായി മുമ്പോട്ട് പോയത് ഇവിടെ പഠിച്ചിരുന്ന കുട്ടികൾ നിരവധി പേർ ഈ സ്കൂളിൻ്റെ അധ്യാപകരായിട്ടും പ്രിൻസിപ്പൽമാരായിട്ടും ഒക്കെ വന്നിട്ടുണ്ട് ഈ സ്കൂളാണ് പിന്നീട് ഫൈൻ ആർട്സ് കോളേജ് എന്ന നിലയിലേക്ക് മാറിയത്